Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു tomato chatni അച്ചാറാണ്. വെള്ളപ്പത്തിൻ്റെയും ഇഡ്ഡലിയുടെയും ചോറിൻ്റെയും കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 7 തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി തക്കാളി നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഈ തക്കാളി മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെക്കണ്ട, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്ക് തക്കാളി വഴറ്റിയെടുക്കാം. തക്കാളി നല്ല പോലെ വഴന്ന് കിട്ടണം. അതിനായിട്ട് കുറച്ച് സമയം വെച്ചിട്ട് തന്നെ നമുക്കിത് വഴറ്റിയെടുക്കാം. ഏകദേശം 2 മിനിറ്റോളം വെച്ചിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ടത് വറ്റൽമുളകാണ്. അപ്പോൾ ഞാനിവിടെ 3 വറ്റൽമുളക് ഇട്ടെടുക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം എരിവുള്ള വറ്റൽമുളക് ആയതുകൊണ്ടാണ് 3 എണ്ണം ഇട്ടെടുത്തത്. എരിവില്ലാത്ത വറ്റൽമുളകാണെച്ചെങ്കിൽ ഒരു 5 6 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇതും കൂട്ടിയിട്ട് ഒന്നും കൂടി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളമാണ് വേണ്ടത്. അപ്പോൾ നെല്ലിക്ക വലുപ്പത്തിലുള്ള ഒരു പുളി കുറച്ച് വെള്ളത്തിലിട്ടിട്ട് പിഴിഞ്ഞെടുത്തതാണ്. അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് തിളച്ച് വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ഇത് മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം വേണം നമുക്കിത് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാൻ. അപ്പോൾ ഇത് ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇത് അടിച്ചെടുക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല പോലെ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വെക്കാം. ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയല്ല, നല്ലെണ്ണ എടുക്കാൻ തന്നെ ശ്രദ്ധിക്കുക. എണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ ചെറുജീരകം കൂടി, 1/4 ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് പൊട്ടി വരട്ടെ. ഇനി വേണ്ടത് വെളുത്തുള്ളിയാണ്. അപ്പോൾ ഏകദേശം ഒരു 15ഓളം അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ടുകൊടുക്കാം. ചെറിയൊരു കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ടെടുക്കുന്നുണ്ട്. ഇത് നല്ല പോലെ മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തക്കാളി പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇത് നല്ല പോലെ കുറുക്കിയെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറുക്കിയെടുക്കാം. ഈ തക്കാളി ഇതിലേക്ക് ഒഴിച്ചെടുക്കുമ്പോൾ തന്നെ തക്കാളി ഇങ്ങനെ പുറത്തേക്ക് തെറിക്കാൻ തുടങ്ങും. ആ സമയത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചെടുത്തിട്ട് ഒന്നും കൂടി കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ആ തക്കാളി നല്ല പോലെ തെറിക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചെടുക്കാം. ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കുറച്ച് കുറുകി വരണം. കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇതാ ഏകദേശം ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോഴേക്കും ഇതിലെ വെള്ളമൊക്കെ കുറേ വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടെടുക്കുന്നത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുവരെ നമ്മളിതിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ സമയത്ത് ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഈ പൊടികളൊക്കെ ഇതിൽ കിടന്നിട്ടൊന്ന് മൂത്ത് കിട്ടണം. അതിനായിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് അരച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. അപ്പോഴേക്കും എന്താ വെള്ളമൊക്കെ വറ്റി നല്ല കുറുകി കിട്ടിയിട്ടുണ്ട്. അച്ചാർ പോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിന് മുകളിലായിട്ട് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. കൂടുതൽ വേണ്ട, കുറച്ച് മതി. ഇനി ശർക്കരപ്പൊടിയാണ് ഇട്ടെടുക്കുന്നത്. 1 ടീസ്പൂൺ അളവിൽ ശർക്കരപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ശർക്കരപ്പൊടി ഇല്ലെങ്കിൽ ശർക്കര ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ടെടുത്താലും മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ tomato chatni achar ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അച്ചാറാണിത്. ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ കുറച്ച് കാലം സ്റ്റോർ ചെയ്ത് വെക്കാം. പുറത്ത് സൂക്ഷിക്കാനാണെന്നുണ്ടെങ്കിൽ കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട് പുറത്ത് വെക്കാം. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചട്നിയാണിത്. ചോറിൻ്റെ കൂടെയും അച്ചാറായിട്ടും കഴിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.